നമസ്കാരം. തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ ചൂടുപിടിക്കുന്നതിനൊപ്പം sabarimala വിവാദങ്ങളും കത്തിക്കയറുകയാണ്. വോട്ട് പിടിക്കാനായി sabarimala ചർച്ചയാക്കരുതെന്ന് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണ നിർദ്ദേശം നൽകിയിട്ടുണ്ടെങ്കിലും ഒളിഞ്ഞും തെളിഞ്ഞുമെല്ലാം sabarimala തന്നെയാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ചർച്ചാ വിഷയം. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ മാവേലിക്കര മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥിയായ ചിറ്റയം ഗോപകുമാർ പറഞ്ഞതാണ് പുതിയ വിവാദങ്ങൾക്കും വാഗ്വാദങ്ങൾക്കും ഇപ്പോൾ വഴിവെച്ചിരിക്കുന്നത്. sabarimala തന്ത്രി കണ്ഠരര് രാജീവര് തന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുമെന്ന് പരസ്യമായി പറഞ്ഞിട്ടുണ്ട് എന്നാണ് ചിറ്റയം ഗോപകുമാറിന്റെ അവകാശവാദം.
തന്ത്രി എനിക്ക് വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിക്കുന്നു പരസ്യമായി പറഞ്ഞ ആളാണ് താഴമൺ തന്ത്രി കണ്ഠരര് രാജീവര്. അതുകൊണ്ട് അദ്ദേഹത്തിനൊന്നും ആ പ്രശ്നമൊന്നുമില്ല. അവർക്കെല്ലാം കാര്യം പിടികിട്ടും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിശ്വാസത്തിൻ്റെ പേരിൽ BJP RSSും സംഘപരിവാറും ഇത് മുതലെടുക്കുന്നതാണെന്ന് അവർക്ക് ബോധ്യമായി. കാര്യം അതിന് സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞില്ലേ, ഇത് നമുക്ക് നല്ലൊരു അവസരമാണ്, ഇത് ഉപയോഗിക്കുന്ന കിട്ടിയ അവസരം ഉപയോഗിക്കുന്നത്.
വീണ് കിട്ടിയ അവസരം ഉപയോഗിച്ചോണ്ടെന്നാണ്.
അത് അവർക്കും ബോധ്യപ്പെട്ടു, അത് ഭക്തർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് അതൊന്നും ഈ തെരഞ്ഞെടുപ്പിനെ ബാധിക്കത്തില്ല.
ഞാനൊരു വിശ്വാസിയാണ്, sabarimala യിലെ വിശ്വാസ സമൂഹവും LDFന് ഒപ്പമാണെന്നാണ് ചിറ്റയം മറുനാടനോട് പ്രതികരിച്ചത്. KB Ganesh Kumar MLAയുടെ പത്തനാപുരത്തെ വസതിയിലെത്തിയപ്പോഴാണ് തന്ത്രി വോട്ട് ചെയ്ത് വിജയിപ്പിക്കുമെന്ന് പരസ്യമായി പറഞ്ഞിട്ടുണ്ടെന്ന കാര്യം ചിറ്റയം പ്രതികരിച്ചിരിക്കുന്നത്. അതേസമയം ചിറ്റയത്തിന്റെ പ്രതികരണത്തോട് പ്രതികരിക്കാൻ താഴ്മൺ മഠത്തിലെ തന്ത്രി കണ്ഠരര് രാജീവര് ഇതുവരെയും തയ്യാറായിട്ടില്ല. sabarimala യിലെ ഉത്സവ തിരക്കുകളിലാണ് അദ്ദേഹം. ചെങ്ങന്നൂർ MLA Saji ചെറിയാനൊപ്പം വോട്ടഭ്യർത്ഥിച്ച് ചിറ്റയം ഗോപകുമാർ തന്ത്രിയെ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി കാണുന്ന ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. sabarimala യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് മന്ത്രിമാരും ഇടതു ജനപ്രതിനിധികളും തന്ത്രിമാരെയും പൂജാരിമാരെയും പരസ്യമായി അധിക്ഷേപിച്ചതുമെല്ലാം അടുത്തിടെയാണ്. ഇത്തരം സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോൾ തന്ത്രി കണ്ഠരര് രാജീവര് ഇങ്ങനെയൊരു പ്രതികരണം നടത്തുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ചിറ്റയത്തിന്റെ പ്രസ്താവനയ്ക്കെതിരെ BJPയും കോൺഗ്രസും രംഗത്തു വന്നു. ഒരു കാരണവശാലും ആചാരവിരുദ്ധർക്കൊപ്പം തന്ത്രി നിലകൊള്ളില്ല എന്നാണ് ഇരു പാർട്ടികളിലെയും നേതാക്കൾ അടിവരയിട്ട് പറയുന്നത്. കൂടാതെ യുവതീ പ്രവേശനത്തിനെതിരെ പമ്പയിൽ പ്രതിഷേധ സൂചകമായി നാമജപം നടത്തിയതിന്റെ പേരിൽ താഴ്മൺ മഠത്തിലെ മുതിർന്ന അംഗവും തന്ത്രി കണ്ഠരര് രാജീവരുടെ മാതാവുമായ ദേവകി അന്തർജനത്തെയും മക്കൾ മല്ലിക നമ്പൂതിരിയെയും പോലീസ് അറസ്റ്റ് ചെയ്തതുമെല്ലാം അത്ര പെട്ടെന്ന് മറക്കാൻ കഴിയുമോ എന്നാണ് ഇവർ പറയുന്നത്. എന്തായാലും തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ ചൂടുപിടിക്കുന്നതിനൊപ്പം ചിറ്റയം ഗോപകുമാറിന്റെ പ്രസ്താവനയോടുള്ള താഴ്മൺ മഠത്തിലെ തന്ത്രിയുടെ പ്രതികരണമാണ് വിശ്വാസ സമൂഹവും ഇപ്പോൾ കാത്തിരിക്കുന്നത്. Ananthu Thalavoor, Marunadan TV, Pathanapuram.